ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല ഇന്ദ്രനോട് പറയണം, ഞാൻ കാര്യങ്ങളൊക്കെ അവിടെ ചെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അങ്ങേരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അങ്ങേര് എന്റെ മുന്നിൽ പത്തി മടക്കിയതുപോലെയാണ് നിന്നത് എന്ന് പറയുമ്പോൾ ഇന്ദ്രനെ അത്ര പിടിക്കില്ല കേട്ടോ. ഇന്ദ്രൻ പറയാണ്, എന്തിനാണ് അമ്മേ ആ മനുഷ്യൻ അമ്മയോട് എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ? എടാ, ആ മനുഷ്യൻ തന്നെ ചെയ്ത തെറ്റ് തന്നെയാണ്. അനുപമ എത്ര വട്ടം വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് അവരുടെ വീട്ടിലോട്ട് പറഞ്ഞയച്ചിട്ടും ആ മനുഷ്യൻ ഇങ്ങോട്ടേക്ക് തള്ളിവിടുന്നത് തന്നെയാണ് ഏറ്റവും വലിയ തെറ്റ്. അത് കേട്ടാ ഇന്ദ്രൻ പറയണേ, അങ്ങേർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എടാ കടവേറിന് വെട്ടുകൊണ്ടാൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ എല്ലാവരെയും ബാധിക്കുക. ആ വീട് തന്നെ കരിഞ്ഞു പോവും, ആ വീട്ടിലെ അംഗങ്ങൾ തന്നെ കരിഞ്ഞു പോകും എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഇന്ദ്രനെ അത്ര അങ്ങ് ഉൾക്കൊള്ളാൻ കഴിയില്ല, വലിയ ഇഷ്ടം തോന്നില്ല. എന്തായാലും ഇനി നമുക്ക് മുന്നോട്ടേക്ക് നീങ്ങാം. അനുപമ എന്ന സ്ത്രീ നിന്റെ ജീവിതത്തിൽ വേണ്ട, അവളെ എന്നേക്കുമായി ഒഴിവാക്കാമെന്ന് പറയാനേട്ടാ. എന്തായാലും സമയം ഇരുട്ടുന്നു, സന്ധ്യയാവുന്നതിന് മുന്നേ വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്ന അനുപമയെ അമ്പിളിയാണ്. അവർ തമ്മിലിങ്ങനെ സംസാരിക്കാനായിട്ട്. അങ്ങനെ അനുപമ പറയാണ്, എന്നാലും അവരവിടെ ചെന്ന് പറയുന്നതൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ്, പക്ഷെ അത് ഇത്രയും നേരത്തെ ആവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ടാ. ആ അവരുടെ സ്വഭാവം അങ്ങനെയാണ് എന്ന് പറയുമ്പോഴാട്ടോ രഘു അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ രഘുവിനോട് ചോദിക്കാൻ എന്താണ് അച്ഛന്റെ അവസ്ഥ എന്നൊക്കെ ചോദിക്കുമ്പോൾ മാഷ് ഇത് അംഗീകരിച്ചതാണ്. മാഷ് എന്നോ അമ്മാവൻ എന്നോ പറയുന്ന കാര്യമല്ലേ, ഇന്ദ്രനും ഇന്ദ്രന്റെ അമ്മയും ഒരേ ഘടകമാണെന്ന്. കാരണം ഇന്ദ്രനും ഇന്ദ്രന്റെ അമ്മയുടെ സ്വഭാവമാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരിൽ ഈ സ്വഭാവം ഉണ്ടാവും എന്നുള്ളത് മാഷിനറിയാം. അതുകൊണ്ട് തന്നെ മാഷിന് ഈ ഒരു പ്രശ്നങ്ങൾ വലിയ വേദനയായിട്ടില്ല എന്ന് പറയട്ടെ. അപ്പോൾ അവിടെ അനുപം പറയുന്നുണ്ട്, അച്ഛന് ഞാൻ കാരണം എന്തായാലും ഒരു വിഷമം ഉണ്ടാവരുതെന്ന് എന്റെ ജീവിതത്തിൽ ആഗ്രഹമുണ്ട്. ഇനി എന്റെ തീരുമാനം എന്തായാലും ഈ പറയുന്ന ഇന്ദ്രനുമായിട്ടുള്ള ഒരു ജീവിതമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് ഉമ്മറത്ത് ആരോ വരുന്ന ഒരു സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ അമ്പിളി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച ഇങ്ങനെ സത്യനായിരിക്കൂട്ടോ. സത്യനെ വിളിച്ച് വരുത്താണ്, സത്യ ഇരിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് സത്യനെ സ്വീകരിക്കാനായിട്ട്. അങ്ങനെ സത്യം പറയണ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കുഞ്ഞിന് ഇത്രത്തോളം കപ്പ് സിറപ്പ് അവിടെ കൊടുക്കുന്ന അമ്മ, ഞങ്ങളൊക്കെ ഉണ്ടായിട്ടും ഞങ്ങളുടെ വിച്ചുമോൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലേ എന്നൊക്കെ പറയുമ്പോൾ സത്യനോട് അനുഭവം പറയണേ, അതിന് നിങ്ങളെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ, അമ്മ ചെയ്യുന്ന ഓരോ പ്രവൃത്തി അങ്ങനെയാണല്ലോ, ഞാൻ കുറച്ച് തിരക്കായി പോയി, എന്നാലും പ്രതിഭക്കും എല്ലാവർക്കും നല്ല കുറ്റബോധമുണ്ട് എന്ന് സത്യം പറയണേ. അതൊന്നും വിഷയമില്ല, എന്തായാലും എന്റെ കുഞ്ഞ് എന്റെ കൈക്കുള്ളിലായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ ഉടൻ തന്നെ എന്താ നിങ്ങളുടെ തീരുമാനം? എനിക്കും നല്ല ആഗ്രഹമുണ്ട്, കാര്യം എന്റെ അമ്മയാണ്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ അമ്മക്കും ഒരു വീഴ്ച കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്റെ അമ്മയും ഹർഷിക്കും ഇന്ദ്രേട്ടനും ഒരു വീഴ്ച കിട്ടണമെങ്കിലാണ് പഠിക്കുകയുള്ളൂ. അപ്പോൾ അത് കേൾക്കുന്ന രഘു പറയണേ, എന്തായാലും ഇന്ദ്രനൊന്ന് മാറിയതായിരുന്നു. ആ ഇന്ദ്രേട്ടൻ എല്ലാം മാറിയത് തന്നെയാണ്. ഇപ്പോഴും ഇന്ദ്രേട്ടന് ചെയ്യുന്നതെല്ലാം തെറ്റാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. പക്ഷേ അമ്മയുടെ മുന്നിൽ ഇന്ദ്രേട്ടൻ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെയാണ്. അതാണ് പ്രശ്നം. അവിടെയാണ് അമ്മ അത് മുതലെടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ടാ. അപ്പോൾ എന്തായാലും ഞാൻ പോട്ടെ, ഇനി അധികം വൈകിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അനുഭവം പറയാൻ അത് പറ്റില്ല, ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുത്തുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ കാണിക്കുന്നു മഞ്ചാടിയാണ്. മഞ്ചാടി വീഡിയോ ഇങ്ങനെ ഷെയർ ചെയ്യാനുള്ള പരിപാടിക്ക് ഒരുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ മഞ്ചാടി വീഡിയോ ഷെയർ ചെയ്യുന്നത് കണ്ടിട്ടാണ് ബാക്കിലൂടെ ചിരി വരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഫോൺ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് ചീരി വന്നിട്ട് എന്താടി നിനക്കിന്ന് പറ്റിയത്? നീ വന്നത് മുതൽ നല്ല ടെൻഷനിലാണല്ലോ. ഞാൻ വന്നത് മുതൽ ഇന്ന് ടെൻഷനിൽ തന്നെ, എനിക്ക് വളരെ ടെൻഷൻ പിടിച്ചിട്ടാണ് ഇന്ന് ഞാൻ വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയട്ടെ. ഫോണ് പിന്നെ എടുക്കണ്ടിട്ട് അത് കാണുന്ന ചീരി പറയുന്നത്, നീ എന്തിനാടി ഇപ്പോൾ ഫോൺ എടുത്തത്? എന്നോട് സംസാരിക്കാൻ പോലെ ഇടയില്ലാതെ നിന്റെ ഈ ഫോണിൽ കുത്തിക്കുറിച്ചിരിക്കുന്ന കളിയുണ്ടല്ലോ, ഇത് അത്രയും അർജൻറ്റ് ആയതുകൊണ്ടാണ് ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ചീരി ചോദിക്കാണ്, എന്തത്ര വല്ലാത്ത പ്രശ്നം അവിടെ ഉണ്ടായത്? അതെ, ആ ജീവരാജില്ലേ, അവൻ ഇന്ന് അടി കിട്ടിയെന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടോ, ഓ അവളുടെ ഒരു ജീവരാജ് എന്ന ഭാവത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഇത് തന്നെയാണ് നിങ്ങളുടെ പ്രശ്നം. ജീവരാജിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും പൊള്ളും, അതുതന്നെയാണ് നിങ്ങളുടെ പ്രശ്നം. എന്നാൽ ഇവിടെ ഈ അടി അടിച്ചത് ആരാണെന്ന് അറിയണ്ടേ, ഗോകുലേട്ടനാണെന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്നതിനോടുകൂടി ചിരു, എന്താ നീ പറഞ്ഞത്, ഗോകുലോ? ആ അവന്റെ കയ്യിൽ എന്തെങ്കിലും പ്രവർത്തികൾ ഉണ്ടായിട്ടുണ്ടാവുമെന്ന് പറയുമ്പോൾ അല്ല, ഇത് കണ്ടു നോക്കുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി ചിരി ഞെട്ടുന്നുണ്ട്. എന്നിട്ട് പറയണ, ഒരു തെറ്റും ചെയ്യാത്ത ഒരു നിരപരാധിയായ ഒരു പയ്യനെ ഗോകുലേട്ടൻ ഇട്ടടിച്ചത് ഒരിക്കലും ശരിയായില്ല. ഇപ്പോൾ ജീവരാജിന്റെ അവസ്ഥ ഒന്നും പറയാനായിട്ടില്ല. ജീവരാജിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനായിരിക്കും ജീവരാജിനെ തല്ലിയതിനുള്ള കേസ് ഞാനായിരിക്കും കൊടുക്കാൻ പോകുന്നത് എന്നിങ്ങനെ ചിരുവിനോട് മഞ്ചാടി പറയുന്നു കേട്ടോ. ഇതേ സമയം സച്ചിയുടെ കുടുംബത്തെയാണ് കാണിക്കുന്നത്. സച്ചിയുടെ കുടുംബം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് സച്ചി, എടി മോളെ ആ TV ഒന്ന് ഓഫ് ചെയ്തേ എന്ന് പറഞ്ഞിട്ട് ഓടി വരുന്നത് കേട്ടോ. അപ്പോൾ സാവിത്രി പറയുന്നുണ്ട്, എന്റെ മോനെ ഇതുവരെ കണ്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സാവിത്രി പറയണം. ആ സമയമാണ് സച്ചി വരുന്നത്. അപ്പോൾ ഇന്ദുവിനോട് TV off ചെയ്യാൻ പറയാം. അങ്ങനെ ഇന്ദു എന്താ അച്ഛാ എന്ന് പറയുമ്പോൾ ഇത് കണ്ടു നോക്കടി എന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ കാണിച്ചു കൊടുക്കണേട്ടാ. ഇതാരോ ഷെയർ ആക്കിയിരിക്കുന്നു, ഇത് ഇനിയിപ്പോൾ എന്തൊക്കെയാവണോ എന്ന് പറയുമ്പോൾ സാവിത്രി പറയുന്നത്, അയ്യോ എന്റെ കുഞ്ഞിന് എന്താ പറ്റിയത്, എന്തിനാണ് അവൻ ഈ വേണ്ടാത്ത പ്രശ്നങ്ങൾ ചെയ്തിരിക്കുന്നത്? എന്തായാലും ഇത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ഇത് വിവാദമാവും. പിന്നീട് എന്റെ മകനുണ്ടല്ലോ, എന്റെ മകനെ പോലീസ് കൊണ്ടുപോകുമ്പോൾ പോലീസല്ലേ കൊണ്ടുപോവുക, ജയിലറക്കുള്ളിൽ എന്നെന്നുമായി അവനവിടെ കിടക്കേണ്ടി വരും, അത്ര തന്നെ. എന്തായാലും നിന്റെ മകനെ കൊണ്ട്, നിന്റെ മകന്റെ എടുത്തുചാട്ടം കൊണ്ട്. അപ്പോൾ തന്നെ എന്ത് പറയണേ, ഒരുപക്ഷെ മഞ്ചാടി അവനുമായി കൊഞ്ചിക്കൊഴിയുന്നത് കണ്ടിട്ടോ അതല്ലെങ്കിൽ വേറെന്തോ, എന്തായാലും മഞ്ചാടിയാണ് നിന്റെ മകനെ അവനെ തടയുന്നത്, എന്തായാലും ഇത് വിവാദമാവാൻ പ്രശ്നമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ ഉടൻ തന്നെ സാവിത്രി പറയണേ, നീ പെട്ടെന്ന് വിളിച്ച് എന്റെ സച്ചേട്ടൻ നിങ്ങൾ പെട്ടെന്ന് വിളിച്ചു നോക്കി ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നറിയാം. ഇല്ല, ഞാൻ വിളിക്കുന്നില്ല, എനിക്ക് വിളിക്കാനും പറ്റത്തില്ല. കാരണം എന്താണെന്നറിയോ, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്റെ പ്രഷർ തന്നെ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ഇന്ദു പറയുന്നത്, നിങ്ങൾ രണ്ടാളും തമ്മിൽ തമ്മിൽ തല്ലൂടാതെ ഇപ്പോൾ ചെയ്യേണ്ടത് ഏട്ടനോട് കാര്യങ്ങൾ നല്ലപോലെ നോക്കി പറഞ്ഞ് മനസ്സിലാക്കുകയാണ് വേണ്ടത്, അല്ലാതെ ഇങ്ങനെ ഇടിപിടുന്നതിനെ എടുത്ത് ചാടുകയല്ല എന്ന് പറയുമ്പോഴാണ് കേട്ടോ ഗോകുൽ കയറി വരുന്നത്. അങ്ങനെ ഗോകുലിനെ കണ്ടുവിടുന്നുണ്ട്, എടാ നീ എവിടെയായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ ഞാൻ 2 ദിവസം ബിസി ആയിരിക്കുന്നു, ലാസ്റ്റ് ഞങ്ങൾ കൂട്ടുകാരുമായി പിരിഞ്ഞു, നല്ല കുടിച്ചിട്ട് തന്നെയാണ് പിരിഞ്ഞത്. പിന്നെ ആ മഞ്ചാടി അവളെന്നോട് ചെയ്തത് എന്താണെന്നറിയോ? അത് കേൾക്കുന്ന സച്ചി, എടാ നീ എന്തിനാടാ ഇത്രയും നെറികെട്ട പ്രവൃത്തിക്ക് പോയത്? പിന്നെ ഞാൻ എന്ത് വേണാച്ചാ അവളും ആ ജീവരാജുമായി കൊഞ്ചിക്കൊഴിയുന്നത് കണ്ടപ്പോൾ എന്റെ മനസ്സിലുണ്ടായ വേദന ഇപ്പോഴെന്തായിട്ട് ഞാൻ പറഞ്ഞത് തന്നെ സംഭവിച്ചില്ലേ? അതെ, ആ മഞ്ചാടിയും ജീവരാജുമായി കൊഞ്ചിക്കൊഴിയുന്നത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഷോക്ക് ഏറ്റതുപോലെ, അതുകൊണ്ട് തന്നെ അവനെ ഞാൻ ഇടിച്ച് പരുവമാക്കി എന്നൊക്കെ പറയുമ്പോൾ, എടാ ഇതിന്റെ പിറകിൽ വരുന്നത് എന്താണെന്ന് നീ മനസ്സിലാക്കുന്നുണ്ടോ?
അപ്പോൾ ഉടൻ തന്നെ എന്ത് തന്നെ ആയാലും എനിക്കത് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. അത് കേട്ട ഉടൻ തന്നെ എടാ അന്ന് ഞാൻ ആ ജീവരാജനെ കേസിൽ നിന്ന് ഒഴിവാക്കുമ്പോൾ നിന്നോട് ഞാൻ എന്താ പറഞ്ഞത്? അവൾ നീയുമായുള്ള വിവാഹം വേണ്ടെന്ന് വെക്കണമെന്നല്ലേ നിന്നോട് ഞാൻ പറഞ്ഞത്. എന്നിട്ട് നീ എന്താ ചെയ്തത്? അവൾ നീയുമായുള്ള വിവാഹ നിശ്ചയം വേണ്ടെന്ന് വെച്ച് ആ കേസങ്ങ് ഒപ്പിട്ടു കൊടുത്തു. അപ്പോൾ ഉടനെ തന്നെ അച്ഛനെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, ഞാൻ അവളുമായുള്ള ബന്ധമേ വേണ്ടെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് വീണ്ടും നിങ്ങളാണ് ഇതിലോട്ട് വീണ്ടും അവളെ കെട്ടി കൊണ്ടുവന്നത്. അവളെപ്പോലെ ഒരു പെണ്ണിനെ പിന്നെ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. കാരണം അവളുടെ കൂറ് മുഴുവൻ ജീവരാജനോടാണെന്ന് എനിക്ക് മനസ്സിലായതിനു ശേഷം, അവൾ എന്നെ സ്നേഹിക്കുന്നില്ലെന്ന് മനസ്സിലായതിനു ശേഷം ഞാൻ എന്തായാലും അതിൽ നിന്ന് ഒഴിവായി പോയതാണ്. വീണ്ടും വീണ്ടും നിങ്ങൾ ഇതിലോട്ട് വന്നതാണ്. ഇതിനൊക്കെ ഉത്തരം പറയട്ടെ, എന്തായാലും ആ മാഷ് പറയട്ടെ. അപ്പോൾ അവിടെ സച്ചി പറയണം ശരിയാണ്, മാഷ് തന്നെ ഉത്തരം പറയണം. മാഷിന്റെ മകൾ ഈ കണ്ട നെറികെട്ട പ്രവൃത്തി ചെയ്ത് മാഷ് തന്നെ ഉത്തരം പറയണം എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ സച്ചി വല്ലാതെ തകർന്നു പോവുകയാണ്. അങ്ങനെ ഗോകുലകത്തോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. ഗോകുല ഭയങ്കര വിഷമമായിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്തായാലും മഞ്ചാടി എന്ന മകളെ മാഷ് അടക്കി പിടിച്ചതിനുള്ള ശിക്ഷ മാഷിന് കിട്ടാൻ പോവുകയാണ് കേട്ടോ. ഇതേ സമയം ഇപ്പുറത്താണെങ്കിൽ വിനയനെയാണ് കാണിക്കുന്നത്. വിനയൻ ആരോടും ഒന്നും മിണ്ടുന്നില്ല. അത് കണ്ടിട്ട് ലതികയും ലംബോദരനും വന്നിട്ട് പറയണേ, എന്താ മോനെ നിനക്ക് പറ്റിയത്? നീ ഇന്ന് രാവിലെ മുതൽ ആരോടും തന്നെ മിണ്ടുന്നില്ലല്ലേ, എന്താണ് ഞങ്ങളോട് നീ ഇങ്ങനെ കാണിക്കാൻ കാരണം, എന്താ നിന്റെ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ഒന്നുമില്ല, നിങ്ങൾ പോയിക്കോ, എന്നാലും നീ അങ്ങനെയല്ലേ, രാവിലെ മുതൽ നീ മൗനമാണല്ലോ, ഇന്ന് എന്താ നിനക്ക് പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സീനിലൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന്റെ അപ്കമിങ് റിവ്യൂ കുറച്ച് കഴിയുമ്പോഴേക്കും ഇടാം കേട്ടോ. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.